യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, Mahanaim logos Bible quiz ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 18-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 18-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളും ശീർഷകങ്ങളുമാണുള്ളത്? ഉത്തരം 31 വാക്യങ്ങളും ഒരു ശീർഷകവും. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 18-ാം അധ്യായത്തിലെ ശീർഷകം ഏതാണ്? ഉത്തരം ദാൻ ലായിഷ് പിടിക്കുന്നു. 1 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ് ഈ ശീർഷകത്തിലുള്ളത്. ന്യായാധിപന്മാർ 18:1. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. ദാൻ ഗോത്രക്കാർ അധിവസിക്കാൻ അവകാശഭൂമി അന്വേഷിക്കുന്ന കാലമായിരുന്നു അത്. ഇസ്രായേലിലെ മറ്റു ഗോത്രങ്ങൾക്കിടയിൽ ഒരു സ്ഥലം അന്നുവരെ അവർക്ക് അവകാശമായി ലഭിച്ചിരുന്നില്ല. ന്യായാധിപന്മാർ 18:1. ഏതു ഗോത്രക്കാരാണ് അധിവസിക്കാൻ അവകാശഭൂമി അന്വേഷിച്ചത്? ഉത്തരം ദാൻ ഗോത്രക്കാർ. അക്കാലത്ത് ഇസ്രായേലിൽ ആരാണില്ലായിരുന്നത്? ഉത്തരം രാജാവ്. ദാൻ ഗോത്രക്കാർ എന്തന്വേഷിക്കുന്ന കാലമായിരുന്നു അത്? ഉത്തരം അവകാശഭൂമി. ഏത് കാലത്താണ് ദാൻ ഗോത്രക്കാർ അധിവസിക്കാൻ അവകാശഭൂമി അന്വേഷിച്ചത്? ഉത്തരം ഇസ്രായേലിൽ രാജാവില്ലാതിരുന്ന കാലത്ത്. ഇസ്രായേലിൽ രാജാവില്ലാതിരുന്ന കാലത്ത്. ഇസ്രായേലിലെ മറ്റ് ഗോത്രങ്ങൾക്കിടയിൽ ഒരു സ്ഥലം അന്നുവരെ അവകാശമായി ലഭിക്കാതിരുന്നത് ആർക്കാണ്? ഉത്തരം ദാൻ ഗോത്രക്കാർക്ക്. ന്യായാധിപന്മാർ 18:2. അവർ സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും തങ്ങളുടെ ഗോത്രക്കാരായ കഴിവുറ്റ അഞ്ചുപേരെ ദേശം ഒറ്റുനോക്കുന്നതിന് അയച്ചു. അവർ പറഞ്ഞു, പോയി ദേശം നിരീക്ഷിച്ചു വരുവിൻ. അവർ മലനാടായ എഫ്രായിമിൽ മിക്കായുടെ വീട്ടിലെത്തി അവിടെ താമസിച്ചു. ന്യായാധിപന്മാർ 18:2. ദേശം ഒറ്റുനോക്കുന്നതിന് കഴിവുറ്റ അഞ്ചുപേരെ ആരാണ് അയച്ചത്? ഉത്തരം ദാൻ ഗോത്രക്കാർ. ദേശം ഒറ്റുനോക്കുന്നതിന് ദാൻ ഗോത്രക്കാർ കഴിവുറ്റ അഞ്ചുപേരെ എവിടെ നിന്നാണ് അയച്ചത്? ഉത്തരം സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും. സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും. ദേശം നിരീക്ഷിച്ചു വരുവാൻ അയക്കപ്പെട്ടവർ എവിടെയാണ് എത്തിയത്? ഉത്തരം മലനാടായ എഫ്രായിമിൽ മിക്കായുടെ വീട്ടിൽ. മലനാടായ എഫ്രായിമിൽ മിക്കായുടെ വീട്ടിൽ. ദേശം ഒറ്റുനോക്കുന്നതിനയച്ചവർ എവിടെയാണ് താമസിച്ചത്? ഉത്തരം മിക്കായുടെ വീട്ടിൽ. ന്യായാധിപന്മാർ 18:3. മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ അവർ ആ യുവലേവ്യന്റെ ശബ്ദം തിരിച്ചറിഞ്ഞു. അവർ അടുത്തു ചെന്ന് ചോദിച്ചു, നിന്നെ ഇവിടെ കൊണ്ടുവന്നതാരാണ്? നീ ഇവിടെ എന്തു ചെയ്യുന്നു? നിന്റെ തൊഴിൽ എന്താണ്? ന്യായാധിപന്മാർ 18:3. മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ ആ അഞ്ചു പേർ ആരുടെ ശബ്ദമാണ് തിരിച്ചറിഞ്ഞത്? ഉത്തരം ആ യുവലേവ്യന്റെ. ആ യുവലേവ്യന്റെ ശബ്ദം എപ്പോഴാണ് ആ അഞ്ചു പേർ തിരിച്ചറിഞ്ഞത്? ഉത്തരം മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ. അവർ അടുത്ത് ചെന്ന് ലേവ്യനോട് എത്ര ചോദ്യങ്ങളാണ് ചോദിച്ചത്? ഉത്തരം 3 ചോദ്യങ്ങൾ.
നിന്നെ ഇവിടെ കൊണ്ടുവന്നതാരാണ് എന്ന് ചോദിച്ചതിന് ശേഷം അടുത്തതായി അവർ ചോദിക്കുന്നത് എന്താണ്? ഉത്തരം, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? നീ ഇവിടെ എന്ത് ചെയ്യുന്നു? ആ ലേവ്യനോട് അവർ ചോദിച്ച മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഉത്തരം, നിന്റെ തൊഴിൽ എന്താണ്? ന്യായാധിപന്മാർ 18:4. അവൻ പറഞ്ഞു, മിക്ക ഇങ്ങനെ ചെയ്തു, അവൻ എന്നെ ശമ്പളത്തിന് നിർത്തിയിരിക്കുന്നു, ഞാൻ അവന്റെ പുരോഹിതനാണ്. ന്യായാധിപന്മാർ 18:4. മിക്ക എന്തു ചെയ്തു എന്നാണ് യുവലേവ്യൻ അഞ്ചു പേരോട് പറഞ്ഞത്? ഉത്തരം, അവൻ എന്നെ ശമ്പളത്തിന് നിർത്തിയിരിക്കുന്നു. അവൻ എന്നെ ശമ്പളത്തിന് നിർത്തിയിരിക്കുന്നു. മിക്ക ആരെയാണ് ശമ്പളത്തിന് നിർത്തിയത്? ഉത്തരം, യൂദാ വംശജനായ യുവലേവ്യനെ. താൻ ആരുടെ പുരോഹിതനാണെന്നാണ് യൂദാ വംശജനായ യുവലേവ്യൻ പറഞ്ഞത്? ഉത്തരം, മിക്കായുടെ. ന്യായാധിപന്മാർ 18:5. അവർ അവനോട് അഭ്യർത്ഥിച്ചു, ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന് നീ ദൈവത്തോട് ആരാഞ്ഞറിയുക. ന്യായാധിപന്മാർ 18:5. ദൈവത്തോട് എന്താരാഞ്ഞറിയുക എന്നാണ് അവർ യുവലേവ്യനോട് അഭ്യർത്ഥിച്ചത്? ഉത്തരം, തങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന്. തങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന്. ആരാണ് ആ യുവലേവ്യനോട് അഭ്യർത്ഥിച്ചത്? ഉത്തരം, ദേശം ഒറ്റുനോക്കാൻ പോയ അഞ്ചുപേർ. ന്യായാധിപന്മാർ 18:6. പുരോഹിതൻ പറഞ്ഞു, സമാധാനമായി പോകുവിൻ, നിങ്ങളുടെ ഈ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. ന്യായാധിപന്മാർ 18:6. തങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന് ദൈവത്തോട് ആരാഞ്ഞറിയുക എന്ന് അഭ്യർത്ഥിച്ചവരോട് പുരോഹിതൻ എന്താണ് പറഞ്ഞത്? ഉത്തരം, സമാധാനമായി പോകുവിൻ, നിങ്ങളുടെ ഈ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. സമാധാനമായി പോകുവിൻ, നിങ്ങളുടെ ഈ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. ആര് ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം, മിക്കായുടെ ഭവനത്തിലെ പുരോഹിതൻ ദേശം ഒറ്റുനോക്കാൻ വന്നവരോട്. ന്യായാധിപന്മാർ 18:7. ആ അഞ്ചുപേർ അവിടെ നിന്ന് പുറപ്പെട്ട് ലായീഷിലെത്തി. സീദോന്യരെ പോലെ സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായ അവിടുത്തെ ജനങ്ങളെ കണ്ടു. അവർക്കൊന്നിനും കുറവില്ലായിരുന്നു. അവർ സമ്പന്നരായിരുന്നു. സീദോന്യരിൽ നിന്ന് അകലെ താമസിക്കുന്ന ഇവർക്ക് ആരുമായും സംസർഗവുമില്ലായിരുന്നു. ന്യായാധിപന്മാർ 18:7. ദേശം ഒറ്റുനോക്കാൻ വന്ന ആ അഞ്ചുപേർ അവിടെ നിന്ന് പുറപ്പെട്ട് എവിടെയാണ് എത്തിയത്? ഉത്തരം, ലായിഷിൽ. ലായിഷിലെ ജനങ്ങൾ ആരെപ്പോലെയായിരുന്നു? ഉത്തരം, സീദോന്യരെ പോലെ. ആരാണ് സീദോന്യരെ പോലെ സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായ ജനങ്ങൾ? ഉത്തരം, ലായിഷിലെ ജനങ്ങൾ. ആരാണ് ഒന്നിനും കുറവില്ലാതിരുന്നവരും സമ്പന്നരുമായിരുന്ന ജനങ്ങൾ? ഉത്തരം, ലായിഷിലെ ജനങ്ങൾ. ലായിഷിലെ ജനങ്ങൾ ആരിൽ നിന്നകലെയാണ് താമസിച്ചിരുന്നത്? ഉത്തരം, സീദോന്യരിൽ നിന്ന്. സീദോന്യരിൽ നിന്ന് അകലെയാണ് താമസിച്ചിരുന്നത്.
ആർക്കാണ് ആരുമായും സംസർഗമില്ലാതിരുന്നത്? ഉത്തരം ലായിഷിലെ ജനങ്ങൾക്ക്. ന്യായാധിപന്മാർ 18:8. സോറായിലും എഷ്താവോലിലുമുള്ള സഹോദരന്മാരുടെ അടുത്ത് തിരിച്ചെത്തിയപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ എന്തെല്ലാം? ന്യായാധിപന്മാർ 18:8. ദേശം ഒറ്റുനോക്കാൻ വന്നവർ എവിടെയുള്ള സഹോദരന്മാരുടെ അടുത്താണ് തിരിച്ചെത്തിയത്? ഉത്തരം സോറായിലും എഷ്താവോലിലുമുള്ള സഹോദരന്മാരുടെ അടുത്ത്. ദേശം ഒറ്റുനോക്കാൻ വന്നവർ സോറായിലും എഷ്താവോലിലുമുള്ള സഹോദരന്മാരുടെ അടുത്ത് തിരിച്ചെത്തിയപ്പോൾ അവർ എന്താണ് ചോദിച്ചത്? ഉത്തരം നിങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ എന്തെല്ലാം? നിങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ എന്തെല്ലാം? ന്യായാധിപന്മാർ 18:9. അവർ പറഞ്ഞു, നമുക്ക് പോയി അവരെ ആക്രമിക്കാം. ഞങ്ങൾ ആ സ്ഥലം കണ്ടു, വളരെ ഫലഭൂയിഷ്ഠമായ സ്ഥലം. നിഷ്ക്രിയരായിരിക്കാതെ വേഗം ചെന്ന് ദേശം കൈവശമാക്കുവിൻ. ന്യായാധിപന്മാർ 18:9. നമുക്ക് പോയി അവരെ ആക്രമിക്കാമെന്ന് ആരാരോടാണ് പറഞ്ഞത്? ഉത്തരം ദേശം ഒറ്റുനോക്കാൻ പോയ 5 പേർ സോറായിലും എഷ്താവോലിലുമുള്ള സഹോദരന്മാരോട്. നമുക്ക് പോയി ആരെ ആക്രമിക്കാമെന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം ലായിഷ് നിവാസികളെ. ദേശം ഒറ്റുനോക്കാൻ പോയവർ കണ്ട സ്ഥലം എങ്ങനെയുള്ളതാണ്? ഉത്തരം വളരെ ഫലഭൂയിഷ്ടം. വളരെ ഫലഭൂയിഷ്ടമായ സ്ഥലമാണ് ദേശം ഒറ്റുനോക്കാൻ പോയവർ കണ്ടത്. നിഷ്ക്രിയരായിരിക്കാതെ എന്ത് ചെയ്യുവിൻ എന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം ദേശം കൈവശമാക്കുവിൻ. ദേശം കൈവശമാക്കുവിൻ. ന്യായാധിപന്മാർ 18:10. നിങ്ങൾ ചെല്ലുമ്പോൾ ശങ്കയില്ലാത്ത ഒരു ജനത്തെയായിരിക്കും കണ്ടുമുട്ടുക. വളരെ വിശാലമായ ഒന്നിനും ക്ഷാമമില്ലാത്ത ആ പ്രദേശം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ന്യായാധിപന്മാർ 18:10. നിങ്ങൾ ചെല്ലുമ്പോൾ ആരെയായിരിക്കും കണ്ടുമുട്ടുക എന്നാണ് അവർ ദാൻകാരോട് പറഞ്ഞത്? ഉത്തരം ശങ്കയില്ലാത്ത ഒരു ജനത്തെ. ശങ്കയില്ലാത്ത ഒരു ജനത്തെ. വളരെ വിശാലമായ ഒന്നിനും ക്ഷാമമില്ലാത്ത പ്രദേശം ഏതാണ്? ഉത്തരം ലായിഷ് ദേശം. ലായിഷ് ദേശം. ദൈവം തങ്ങൾക്ക് തന്നിരിക്കുന്ന പ്രദേശം എങ്ങനെയുള്ളതാണെന്നാണ് ന്യായാധിപന്മാർ 18:10 പറയുന്നത്? ഉത്തരം വളരെ വിശാലമായ ഒന്നിനും ക്ഷാമമില്ലാത്ത പ്രദേശം. വളരെ വിശാലമായ ഒന്നിനും ക്ഷാമമില്ലാത്ത പ്രദേശം. ന്യായാധിപന്മാർ 18:11. ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായി 600 പേർ സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ടു. ന്യായാധിപന്മാർ 18:11. സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ടതാരാണ്? ഉത്തരം ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ 600 പേർ. ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ 600 പേർ എവിടെ നിന്നാണ് പുറപ്പെട്ടത്? ഉത്തരം സോറായിലും എഷ്താവോലിലും നിന്ന്. സോറായിലും എഷ്താവോലിലും നിന്ന്. ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായി എത്ര പേരാണ് സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ടത്? ഉത്തരം 600 പേർ.
ന്യായാധിപന്മാർ 18:12. അവർ യൂദയായിലെ കിര്യാത്ത് യെയാരീമിൽ ചെന്ന് പാളയമടിച്ചു. ഇക്കാരണത്താൽ ആ സ്ഥലം മഹനേദാൻ എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നു. അത് കിര്യാത്ത് യെയാരീമിനു പടിഞ്ഞാറാണ്. ന്യായാധിപന്മാർ 18:12. ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ 600 പേർ എവിടെയാണ് പാളയമടിച്ചത്? ഉത്തരം കിര്യാത്ത് യെയാരീമിൽ. കിര്യാത്ത് യെയാരീമിൽ. കിര്യാത്ത് യെയാരീം ഏതു പേരിലാണ് ഇന്നും അറിയപ്പെടുന്നത്? ഉത്തരം മഹനേദാൻ. കിര്യാത്ത് യെയാരീമിന്റെ ഏതു ഭാഗത്താണ് മഹനേദാൻ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കിര്യാത്ത് യെയാരീമിനു പടിഞ്ഞാറ്. കിര്യാത്ത് യെയാരീമിനു പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമേതാണ്? ഉത്തരം മഹനേദാൻ. എന്ത് കാരണത്താലാണ് കിര്യാത്ത് യെയാരീം മഹനേദാൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം ദാൻ ഗോത്രത്തിലെ ആയുധധാരികൾ യൂദായിലെ കിര്യാത്ത് യെയാരീമിൽ ചെന്ന് പാളയമടിച്ചതിനാൽ. ന്യായാധിപന്മാർ 18:13. അവിടെ നിന്ന് അവർ എഫ്രായിം മലനാട്ടിലേക്ക് കടന്ന് മിക്കായുടെ ഭവനത്തിലെത്തി. ന്യായാധിപന്മാർ 18:13. എവിടെ നിന്നാണ് അവർ എഫ്രായിം മലനാട്ടിലേക്ക് കടന്നത്? ഉത്തരം മഹനേദാനിൽ നിന്നും. എഫ്രായിം മലനാട്ടിലേക്ക് കടന്ന ആയുധധാരികൾ എവിടെയാണ് എത്തിയത്? ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. ന്യായാധിപന്മാർ 18:14. ലായിഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന ആ അഞ്ചുപേർ അവരുടെ സഹോദരന്മാരോട് പറഞ്ഞു, ഈ ഭവനങ്ങളിലൊന്നിൽ ഒരു ഏഫോദും കുലവിഗ്രഹങ്ങളും ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പുവിഗ്രഹവും ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുവിൻ. ന്യായാധിപന്മാർ 18:14. ലായിഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന ആ അഞ്ചുപേർ അവരുടെ സഹോദരന്മാരോട് എന്താലോചിക്കുവിൻ എന്നാണ് പറഞ്ഞത്? ഉത്തരം എന്താണ് ചെയ്യേണ്ടതെന്ന്. എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുവിൻ. ഈ ഭവനങ്ങളിലൊന്നിൽ എന്തുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ എന്നാണ് ചാരവൃത്തിക്ക് പോയവർ സഹോദരന്മാരോട് ചോദിച്ചത്. ഉത്തരം ഒരു എഫോദും കുലവിഗ്രഹങ്ങളും ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. ന്യായാധിപന്മാർ 18:15. അവർ തിരിഞ്ഞു മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന യുവലേവ്യന്റെ അടുത്ത് ചെന്ന് കുശലം ചോദിച്ചു. ന്യായാധിപന്മാർ 18:15. അവർ തിരിഞ്ഞ് ആരുടെ അടുത്ത് ചെന്നാണ് കുശലം ചോദിച്ചത്? ഉത്തരം മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന യുവലേവ്യന്റെ അടുത്ത്. അവർ എങ്ങനെയാണ് മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന യുവലേവ്യനോട് കുശലം ചോദിച്ചത്? ഉത്തരം തിരിഞ്ഞ് അടുത്ത് ചെന്ന്. ന്യായാധിപന്മാർ 18:16. പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ പടിവാതിൽക്കൽ നിന്നു. ന്യായാധിപന്മാർ 18:16. പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ എവിടെയാണ് നിന്നത്? ഉത്തരം പടിവാതിൽക്കൽ. പടിവാതിൽക്കൽ. പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ ആരുടെ പടിവാതിൽക്കലാണ് നിന്നത്? ഉത്തരം മിക്കായുടെ. മിക്കായുടെ പടിവാതിൽക്കൽ കാവൽ നിന്നതാരാണ്? ഉത്തരം പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ. പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ. ന്യായാധിപന്മാർ 18:17. ചാരവൃത്തി നടത്താൻ പോയിരുന്ന ആ അഞ്ചുപേർ കടന്നു ചെന്ന് കൊത്തുവിഗ്രഹവും എഫോദും.
കുലവിഗ്രഹങ്ങളും വാർപ്പുവിഗ്രഹവും എടുത്തു. ആ സമയത്ത് പടിവാതിൽക്കൽ പുരോഹിതൻ ആയുധധാരികളായ 600 പേരോടൊപ്പം നിൽക്കുകയായിരുന്നു. ന്യായാധിപന്മാർ 18:17. ആരാണ് അകത്ത് കടന്ന് കൊത്തുവിഗ്രഹവും എഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പുവിഗ്രഹവും എടുത്തത്? ഉത്തരം: ചാരവൃത്തി നടത്താൻ പോയിരുന്ന ആ അഞ്ചുപേർ. ചാരവൃത്തി നടത്താൻ പോയിരുന്ന ആ അഞ്ചുപേർ അകത്ത് കടന്ന് എന്താണ് എടുത്തത്? ഉത്തരം: കൊത്തുവിഗ്രഹവും എഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പുവിഗ്രഹവും. പുരോഹിതൻ ആരോടൊപ്പം എവിടെയായിരുന്നു നിന്നിരുന്നത്? ഉത്തരം: ആയുധധാരികളായ 600 പേരോടൊപ്പം പടിവാതിൽക്കൽ. ആയുധധാരികളായ 600 പേരോടൊപ്പം പടിവാതിൽക്കൽ. ആയുധധാരികളായ 600 പേരോടൊപ്പം പടിവാതിൽക്കൽ നിന്നതാരാണ്? ഉത്തരം: പുരോഹിതൻ. ന്യായാധിപന്മാർ 18:18. അവർ മിക്കായുടെ ഭവനത്തിൽ പ്രവേശിച്ച് കൊത്തുവിഗ്രഹവും എഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പുവിഗ്രഹവും എടുത്തപ്പോൾ നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നതെന്ന് പുരോഹിതൻ ചോദിച്ചു. ന്യായാധിപന്മാർ 18:18. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ആര് ആരോടാണ് ചോദിച്ചത്? ഉത്തരം: പുരോഹിതൻ മിക്കായുടെ ഭവനത്തിൽ പ്രവേശിച്ച് കൊത്തുവിഗ്രഹവും എഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പുവിഗ്രഹവും എടുത്തവരോട്. ന്യായാധിപന്മാർ 18:19. അവർ പറഞ്ഞു, മിണ്ടരുത്, വായ്പൊത്തി ഞങ്ങളോടുകൂടെ വരിക, ഞങ്ങൾക്ക് പിതാവും പുരോഹിതനുമാകുക. ഒരുവന്റെ വീടിനു മാത്രം പുരോഹിതനായിരിക്കുന്നതോ ഇസ്രായേലിൽ ഒരു ഗോത്രത്തിനും വംശത്തിനും പുരോഹിതനായിരിക്കുന്നതോ ഏതാണ് നിനക്ക് നല്ലത്? ന്യായാധിപന്മാർ 18:19. നീ എങ്ങനെ ഞങ്ങളോടുകൂടെ വരിക എന്നാണ് ആ അഞ്ചുപേർ പുരോഹിതനോട് പറഞ്ഞത്? ഉത്തരം: വായ്പൊത്തി. വായ്പൊത്തി നീ ഞങ്ങളോടുകൂടെ വരിക. നീ ഞങ്ങൾക്കെന്താകുക എന്നാണ് ആ അഞ്ചുപേർ പുരോഹിതനോട് പറഞ്ഞത്? ഉത്തരം: പിതാവും പുരോഹിതനുമാകുക. പിതാവും പുരോഹിതനുമാകുക. നീ ഞങ്ങൾക്ക് പിതാവും പുരോഹിതനുമാകുകയെന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം: മിക്കായുടെ ഭവനത്തിൽ പ്രവേശിച്ച അഞ്ചുപേർ പുരോഹിതനോട്. ന്യായാധിപന്മാർ 18:19-ൽ പരാമർശിക്കുന്ന വംശമേതാണ്? ഉത്തരം: ഇസ്രായേൽ. എവിടെ ഒരു ഗോത്രത്തിനും വംശത്തിനും പുരോഹിതനായിരിക്കുന്നതാണ് നല്ലത്? ഉത്തരം: ഇസ്രായേലിൽ. ന്യായാധിപന്മാർ 18:20. പുരോഹിതന്റെ ഹൃദയം സന്തുഷ്ടമായി. അവൻ എഫോദും കുലവിഗ്രഹങ്ങളും കൊത്തുവിഗ്രഹവും എടുത്ത് അവരോടുകൂടെ പോയി. ന്യായാധിപന്മാർ 18:20. ആരുടെ ഹൃദയമാണ് സന്തുഷ്ടമായത്? ഉത്തരം: പുരോഹിതന്റെ ഹൃദയം. പുരോഹിതന്റെ ഹൃദയമാണ് സന്തുഷ്ടമായത്. ആരാണ് എഫോദും കുലവിഗ്രഹങ്ങളും കൊത്തുവിഗ്രഹവും എടുത്ത് അവരോടുകൂടെ പോയത്? ഉത്തരം: പുരോഹിതൻ. പുരോഹിതനാണ് അവരോടുകൂടെ പോയത്.
ന്യായാധിപന്മാർ 18:21. അവർ അവിടെ നിന്നു തിരിഞ്ഞ് കുട്ടികളെയും കന്നുകാലികളെയും വസ്തുവകകളോടൊപ്പം മുൻപിൽ നിർത്തി യാത്രയായി. ന്യായാധിപന്മാർ 18:21. അവർ എങ്ങനെയാണ് മിക്കായുടെ ഭവനത്തിൽ നിന്ന് യാത്രയായത്? ഉത്തരം: തിരിഞ്ഞ് കുട്ടികളെയും കന്നുകാലികളെയും വസ്തുവകകളോടൊപ്പം മുൻപിൽ നിർത്തി. തിരിഞ്ഞ് കുട്ടികളെയും കന്നുകാലികളെയും വസ്തുവകകളോടൊപ്പം മുൻപിൽ നിർത്തി. അവർ തിരിഞ്ഞ് യാത്രയായപ്പോൾ മുൻപിൽ വസ്തുവകകളോടൊപ്പം നിർത്തിയതെന്താണ്? ഉത്തരം: കുട്ടികളെയും കന്നുകാലികളെയും. കുട്ടികളെയും കന്നുകാലികളെയുമാണ് മുൻപിൽ വസ്തുവകകളോടൊപ്പം നിർത്തിയത്. കുട്ടികളെയും കന്നുകാലികളെയും എന്തിനോടൊപ്പം മുൻപിൽ നിർത്തിയാണ് അവർ യാത്രയായത്? ഉത്തരം: വസ്തുവകകളോടൊപ്പം. വസ്തുവകകളോടൊപ്പം. ന്യായാധിപന്മാർ 18:22. അവർ കുറേ ദൂരം ചെന്നപ്പോൾ മിക്ക അയൽവാസികളെ ഒന്നിച്ചുകൂട്ടി ദാൻകാരെ പിന്തുടർന്ന് അവരുടെ മുൻപിൽ കയറി. ന്യായാധിപന്മാർ 18:22. എപ്പോഴാണ് മിക്ക അയൽവാസികളെ ഒന്നിച്ചുകൂട്ടിയത്? ഉത്തരം: അവർ കുറേ ദൂരം ചെന്നപ്പോൾ. ദാൻകാർ കുറേ ദൂരം ചെന്നപ്പോഴാണ് മിക്ക അയൽവാസികളെ ഒന്നിച്ചുകൂട്ടിയത്. ആര് കുറേ ദൂരം ചെന്നപ്പോഴാണ് മിക്ക അയൽവാസികളെ ഒന്നിച്ചുകൂട്ടിയത്? ഉത്തരം: പുരോഹിതനും ദാൻകാരും. പുരോഹിതനും ദാൻകാരും. പിന്തുടർന്ന് അവരുടെ മുൻപിൽ കയറിയതാരാണ്? ഉത്തരം: മിക്കായും അയൽവാസികളും. മിക്കായും അയൽവാസികളുമാണ് പുരോഹിതനെയും ദാൻകാരെയും പിന്തുടർന്ന് അവരുടെ മുൻപിൽ കയറിയത്. ന്യായാധിപന്മാർ 18:23. അവർ ദാൻകാരുടെ നേരെ അട്ടഹസിച്ചപ്പോൾ ദാൻകാർ തിരിഞ്ഞ് മിക്കായോട് ചോദിച്ചു, ഈ ആളുകളെയും കൂട്ടി വരാൻ നിനക്കെന്തു പറ്റി? ന്യായാധിപന്മാർ 18:23. ആരാണ് ദാൻകാരുടെ നേരെ അട്ടഹസിച്ചത്? ഉത്തരം: മിക്കായും അവൻ ഒന്നിച്ചുകൂട്ടിയ അയൽവാസികളും. മിക്കായും അവൻ ഒന്നിച്ചുകൂട്ടിയ അയൽവാസികളും. ഈ ആളുകളെയും കൂട്ടി വരാൻ നിനക്കെന്തു പറ്റി? ആര് ആരോടാണ് ഇപ്രകാരം ചോദിച്ചത്? ഉത്തരം: ദാൻകാർ മിക്കായോട്. ദാൻകാർ മിക്കായോടാണ് ഇപ്രകാരം ചോദിച്ചത്. ന്യായാധിപന്മാർ 18:24. അവൻ പറഞ്ഞു, ഞാനുണ്ടാക്കിയ ദേവന്മാരെ നിങ്ങൾ കൈവശമാക്കി എന്റെ പുരോഹിതനെയും കൊണ്ടുപോകുന്നു. എന്താണ് എനിക്കിനി ശേഷിച്ചിരിക്കുന്നത്? എന്നിട്ടും എനിക്ക് എന്ത് പറ്റിയെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ന്യായാധിപന്മാർ 18:24. നിങ്ങൾ എന്ത് കൈവശമാക്കി എന്നാണ് മിക്ക ദാൻകാരോട് പറഞ്ഞത്? ഉത്തരം: താനുണ്ടാക്കിയ ദേവന്മാരെ. താനുണ്ടാക്കിയ ദേവന്മാരെ. നിങ്ങൾ ആരെ കൊണ്ടുപോകുന്നുവെന്നാണ് മിക്ക ദാൻകാരോട് പറഞ്ഞത്? ഉത്തരം: എന്റെ പുരോഹിതനെ. നിങ്ങൾ എന്റെ പുരോഹിതനെ കൊണ്ടുപോകുന്നു. ന്യായാധിപന്മാർ 18:24-ൽ മിക്ക എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഉത്തരം: രണ്ട് ചോദ്യങ്ങൾ. ന്യായാധിപന്മാർ 18:25. ദാൻകാർ അവനോട് പറഞ്ഞു, മിണ്ടാതിരിക്കുക, വല്ലവരും കോപിച്ച് നിന്റെ മേൽ ചാടി വീണ് നിന്നെയും കുടുംബത്തെയും കൊന്നുകളഞ്ഞെന്ന് വരാം. ദാൻകാർ അവരുടെ വഴിക്ക് പോയി. ന്യായാധിപന്മാർ 18:25.
ആരാണ് മിക്കായോട് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞത്? ഉത്തരം ദാൻകാർ. വല്ലവരും എന്തു ചെയ്തെന്ന് വരാമെന്നാണ് ദാൻകാർ മിക്കായോട് പറഞ്ഞത്? ഉത്തരം: വല്ലവരും കോപിച്ച് നിന്റെ മേൽ ചാടിവീണ് നിന്നെയും കുടുംബത്തെയും കൊന്നുകളഞ്ഞെന്ന് വരാം. അവരുടെ വഴിക്ക് പോയതാരാണ്? ഉത്തരം ദാൻകാർ. ദാൻകാരാണ് അവരുടെ വഴിക്ക് പോയത്. ന്യായാധിപന്മാർ 18:26. തനിക്ക് ചെറുക്കാനാവാത്ത വിധം ശക്തരാണവർ എന്ന് കണ്ട് മിക്ക വീട്ടിലേക്ക് മടങ്ങി. ന്യായാധിപന്മാർ 18:26. ദാൻകാർ അവരുടെ വഴിക്ക് പോയപ്പോൾ മിക്ക എന്തു ചെയ്തു? ഉത്തരം വീട്ടിലേക്ക് മടങ്ങി. എന്തുകൊണ്ടാണ് മിക്ക വീട്ടിലേക്ക് മടങ്ങിയത്? ഉത്തരം തനിക്ക് ചെറുക്കാനാവാത്ത വിധം ശക്തരാണ് അവർ എന്ന് കണ്ട്. തനിക്ക് ചെറുക്കാനാവാത്ത വിധം ശക്തരാണ് ദാൻകാർ എന്ന് കണ്ട് മിക്ക വീട്ടിലേക്ക് മടങ്ങി. ന്യായാധിപന്മാർ 18:27. മിക്ക ഉണ്ടാക്കിയ വസ്തുക്കളോടൊപ്പം അവന്റെ പുരോഹിതനെയും അവർ കൊണ്ടുപോയി. ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്ന ലായിഷിലെ ജനങ്ങളുടെ അടുത്ത് അവർ എത്തി. അവരെ വാളിനിരയാക്കി പട്ടണം തീവച്ച് നശിപ്പിച്ചു. ന്യായാധിപന്മാർ 18:27. മിക്ക ഉണ്ടാക്കിയ വസ്തുക്കളോടൊപ്പം ആരെയാണ് ദാൻകാർ കൊണ്ടുപോയത്? ഉത്തരം പുരോഹിതനെ. ദാൻകാർ എന്തൊക്കെയാണ് കൊണ്ടുപോയത്? ഉത്തരം മിക്ക ഉണ്ടാക്കിയ വസ്തുക്കളും അവന്റെ പുരോഹിതനെയും. മിക്ക ഉണ്ടാക്കിയ വസ്തുക്കളും അവന്റെ പുരോഹിതനെയും ദാൻകാർ അവന്റെ വീട്ടിൽ നിന്നും കൊണ്ടുപോയി. ദാൻകാർ ആരുടെ അടുത്താണ് എത്തിയത്? ഉത്തരം ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്ന ലായിഷിലെ ജനങ്ങളുടെ അടുത്ത്. ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്ന ലായിഷിലെ ജനങ്ങളുടെ അടുത്താണ് ദാൻകാർ എത്തിയത്. ന്യായാധിപന്മാർ 18:27 അനുസരിച്ച് ലായിഷിലെ ജനങ്ങൾ എങ്ങനെയുള്ളവരായിരുന്നു? ഉത്തരം ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്നവരും. ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്നവരും. ദാൻകാർ ലായിഷിലെ ജനങ്ങളെ എന്തു ചെയ്തു? ഉത്തരം വാളിനിരയാക്കി. ദാൻകാർ ലായിഷിലെ ജനങ്ങളെ വാളിനിരയാക്കി. ദാൻകാർ ലായിഷ് പട്ടണം എന്തു ചെയ്തു? ഉത്തരം തീ വച്ച് നശിപ്പിച്ചു. ദാൻകാർ ലായിഷ് പട്ടണം തീ വച്ച് നശിപ്പിച്ചു. ദാൻകാർ ആരെയാണ് വാളിനിരയാക്കിയത്? ഉത്തരം ലായിഷിലെ ജനങ്ങളെ. ലായിഷിലെ ജനങ്ങളെ. ദാൻകാർ തീവച്ച് നശിപ്പിച്ച പട്ടണം ഏതാണ്? ഉത്തരം ലായിഷ് പട്ടണം. ലായിഷ് പട്ടണം. ന്യായാധിപന്മാർ 18:28. അവരെ രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. കാരണം അവർ സീദോനിൽ നിന്ന് വളരെ അകലെയായിരുന്നു. അവർക്കാരുമായും സമ്പർക്കവുമില്ലായിരുന്നു. ബെത്റഹോബിലുള്ള താഴ്വരയിലായിരുന്നു ലായിഷ്. ദാൻകാർ ആ പട്ടണം പുതുക്കി പണിത് അവിടെ താമസമാക്കി. ന്യായാധിപന്മാർ 18:28. ലായിഷിലെ ജനങ്ങളെ രക്ഷിക്കാൻ ആരുമുണ്ടാകാതിരുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം അവർ സീദോനിൽ നിന്ന് വളരെ അകലെയായിരുന്നു. അവർക്ക് ആരുമായും സമ്പർക്കവുമില്ലായിരുന്നു.
സീദോനിൽ നിന്നും വളരെ അകലെയായിരുന്നതാരാണ്? ഉത്തരം ലായിഷ്കാർ. ആർക്കാണ് ആരുമായും സമ്പർക്കമില്ലാതിരുന്നത്? ഉത്തരം ലായിഷ്കാർക്ക്. ലായിഷ് എവിടെയായിരുന്നു? ഉത്തരം ബെദ്രഹോബിലുള്ള താഴ്വരയിൽ. ബെദ്രഹോബിലുള്ള താഴ്വരയിലായിരുന്നു ലായിഷ്. ബെദ്രഹോബിലുള്ള താഴ്വരയിൽ സ്ഥിതി ചെയ്ത പട്ടണം? ഉത്തരം ലായിഷ്. ലായിഷ് പട്ടണം പുതുക്കി പണിത് അവിടെ താമസമാക്കിയതാരാണ്? ഉത്തരം ദാൻകാർ. ന്യായാധിപന്മാർ 18:29. ഇസ്രായേലിന്റെ മകനും തങ്ങളുടെ ഗോത്രപിതാവുമായ ദാനിന്റെ പേര് ആ സ്ഥലത്തിന് അവർ നൽകി. ലായിഷ് എന്നായിരുന്നു അതിന്റെ ആദ്യത്തെ പേര്. ന്യായാധിപന്മാർ 18:29. ലായിഷ് പട്ടണത്തിന്റെ പുതിയ പേരെന്താണ്? ഉത്തരം ദാൻ. ദാൻ ആരാണ്? ഉത്തരം ഇസ്രായേലിന്റെ മകനും തങ്ങളുടെ ഗോത്രപിതാവും. ഇസ്രായേലിന്റെ മകനും തങ്ങളുടെ ഗോത്രപിതാവും. ന്യായാധിപന്മാർ 18-ാം അധ്യായത്തിൽ പരാമർശിക്കുന്ന ഇസ്രായേലിന്റെ മകൻ ആരാണ്? ഉത്തരം ദാൻ. ന്യായാധിപന്മാർ 18:30. ദാൻകാർ കൊത്തുവിഗ്രഹം തങ്ങൾക്കായി സ്ഥാപിച്ചു. മോശയുടെ പുത്രനായ ഗർഷോമിന്റെ പുത്രൻ ജോനാഥാനും പുത്രന്മാരും പ്രവാസകാലം വരെ ദാൻ ഗോത്രത്തിന്റെ പുരോഹിതന്മാരായിരുന്നു. ന്യായാധിപന്മാർ 18:30. ദാൻകാർ തങ്ങൾക്കായി സ്ഥാപിച്ചതെന്താണ്? ഉത്തരം കൊത്തുവിഗ്രഹം. ന്യായാധിപന്മാർ 18:30-ൽ പറയുന്ന മോശയുടെ പുത്രൻ ആരാണ്? ഉത്തരം ഗർഷോം. ഗർഷോമിന്റെ പുത്രൻ ആരാണ്? ഉത്തരം ജോനാഥാൻ. ന്യായാധിപന്മാർ 18:30-ൽ പരാമർശിക്കപ്പെടുന്ന പ്രവാചകൻ ആരാണ്? ഉത്തരം മോശ. ജോനാഥാനും പുത്രന്മാരും എപ്പോൾ വരെയാണ് ദാൻ ഗോത്രത്തിന്റെ പുരോഹിതന്മാരായിരുന്നത്? ഉത്തരം പ്രവാസകാലം വരെ. പ്രവാസകാലം വരെ ആരാണ് ദാൻ ഗോത്രത്തിന്റെ പുരോഹിതന്മാരായിരുന്നത്? ഉത്തരം ജോനാഥാനും പുത്രന്മാരും. ജോനാഥാനും പുത്രന്മാരും. ന്യായാധിപന്മാർ 18:31. ദൈവത്തിന്റെ ആലയം ഷീലോയിലായിരുന്നിടത്തോളം കാലം മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം അവർ അവിടെ പ്രതിഷ്ഠിച്ചു. ന്യായാധിപന്മാർ 18:31. ദൈവത്തിന്റെ ആലയം എവിടെയായിരുന്നു? ഉത്തരം ഷീലോയിൽ. ഷീലോയിലായിരുന്നു ദൈവത്തിന്റെ ആലയം. ആരുടെ ആലയമാണ് ഷീലോയിൽ ഉണ്ടായിരുന്നത്? ഉത്തരം ദൈവത്തിന്റെ. ദൈവത്തിന്റെ ആലയം. മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം അവർ എവിടെയാണ് പ്രദർശിപ്പിച്ചത്? ഉത്തരം ഷീലോയിലെ ദൈവത്തിന്റെ ആലയത്തിൽ. ഷീലോയിലെ ദൈവത്തിന്റെ ആലയത്തിൽ. ആരാണ് ഷീലോയിലെ ദൈവത്തിന്റെ ആലയത്തിൽ മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം പ്രദർശിപ്പിച്ചത്? ഉത്തരം ദാൻകാർ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 18-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു.